നമസ്കാരം. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല എന്നതാണ് വലിയൊരു സത്യം. ഓരോരുത്തരും ജീവിതത്തിൽ ഓരോ ഡയലിൽ ഓരോ തരത്തിലുള്ള ദുഃഖം, വിഷമം ഈ അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരാണ്. പലപ്പോഴും ചിലർക്ക് അതേ ദുഃഖം വളരെ ചെറിയ തോതിൽ തോന്നാം. അതേസമയം മറ്റുള്ളവർക്ക് അതേ ദുഃഖം ജീവിതത്തിൻ്റെ തലമുറകളെ പോലും ബാധിക്കുന്ന തരത്തിൽ തീവ്രമായിരിക്കും. ആ മനസ്സിനെ കനിവുകൾ നമ്മളെ അലട്ടുമ്പോൾ പരിഹാരങ്ങൾ വേഗം കാണണമെന്ന് നമ്മൾ കരുതുന്നു. ഈ ദുഃഖത്തിൻ്റെ നിവാരണത്തിന് ഹൃദയത്തിൽ പോകാനുള്ള വഴിക്ക് ഞാൻ നിങ്ങൾക്ക് രണ്ട് ദിവ്യരൂപങ്ങൾ കാണിക്കുന്നു. ഒന്നാമത്തേത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ദിവ്യചിത്രം. രണ്ടാമത്തെ ചിത്രമാണ് ഭദ്രകാളി ദേവിയുടെ പരാക്രമി ഗുരുവായ ചിത്രം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ഒരു ദിവ്യരൂപം കാണാം. ഒരു ദിവ്യരൂപം ദയവായി തിരഞ്ഞെടുക്കുക. ഒരു ദേവതയുടെ ദൃശ്യത്തെ ഇന്റേണൽ ഫീലിങ്സും കൂടി ശ്രദ്ധയോടെ കാണുക. നിങ്ങൾ ശ്രീകൃഷ്ണനെ തിരഞ്ഞെടുത്തവർക്ക് ഈ തിരഞ്ഞെടുക്കൽ നിങ്ങളുടെ മനസ്സിൽ ഒരു സ്നേഹഭാവമാണ്, ആശ്വാസമാണ്. ദുഃഖമുണ്ടായപ്പോൾ നിങ്ങൾക്ക് നേരിട്ടുള്ള വിടവാങ്ങൽ അല്ലെങ്കിൽ മാറ്റം വേഗത്തിലായില്ലെങ്കിലും അതിൻ്റെ കനിഞ്ഞാൽ പ്രവണതയുണ്ട്. ഇത് സുഖകരമല്ലെന്ന് അറിയാം, പക്ഷെ ദൈവമാണ് നമ്മളെ പരീക്ഷിക്കുന്നത്. നിങ്ങളെ അവഗണിച്ച പ്രശ്നങ്ങൾ ക്രമേണ അവസാനിച്ചിടും. കുറച്ചു സമയം കൂടി ദയവായി കാത്തിരിക്കൂ. ഈ കാലഘട്ടം ധാർമ്മികതയ്ക്കും സ്നേഹത്തിനും നമ്മുടെ ഉള്ളറകളെ ശക്തമാക്കാൻ സഹായിക്കുന്നതാണ്. ഭക്തിയിലൂടെ ഹരേ കൃഷ്ണം ഓം നാരായണ അഭ്യസിക്കുകയും സ്വാധീനങ്ങൾ മനസ്സിൽ സ്ഥാപിക്കുകയും ചെയ്യൂ. ശാന്തത വിളിച്ചു വരികയാണ്. ചില നേരത്ത് നിങ്ങൾക്ക് വിഷമങ്ങൾ വളരെ കൂടുതലായി ഉണ്ടാകാറുണ്ട്.
ശാന്തിപൂർണമായ സംസ്ഥാനത്തിലേക്കെത്താൻ ശ്രീകൃഷ്ണ സങ്കീർത്തനങ്ങൾ ഷെയർ ചെയ്യുക. മനസ്സിലുള്ള ഹരേ കൃഷ്ണം കമന്റായി എഴുതൂ. കളരിയിലേക്ക് നീങ്ങാം. ഭദ്രകാളിയെ തിരഞ്ഞെടുത്തവർക്ക് നിങ്ങളുടെ ഉള്ളിലെ വിഷമങ്ങൾ മാറുകയാണ്. ഭദ്രകാളി അവിശ്വസനീയ ശക്തിയും ധൈര്യവുമാണ്. അവളുടെ അനുഗ്രഹം നിങ്ങളുടെ പ്രശ്നങ്ങളെ നേരിട്ട് തകർക്കുന്നു. എന്നാൽ ഈ കാലം ഈ ദുർബലമായ സങ്കടം മാറ്റം വരുത്തുമ്പോൾ നിങ്ങൾക്ക് ഹൃദയത്തിൽ സാമ്പത്തികം ഒരു ധൈര്യമായി മനസ്സിൽ കിട്ടും. ഇനി പ്രശ്നം അവ സർക്കാർ ഇല്ലാതാക്കണം. ജീവിതം നിങ്ങൾ ശക്തമാക്കണം. നിങ്ങളുടെ ആവശ്യങ്ങൾ അനുഗ്രഹം നേരിട്ട് വരികയാണ്. ഭദ്രകാളി പാട്ടുകൾ പോലെയോ അമ്മ നാരായണ ഭദ്രകാളി മന്ത്ര ചെയ്ത് അവളുടെ ഹൃദയത്തെ രൂപപ്പെടുത്താൻ ശ്രമിക്കൂ. ഭദ്രകാളിയെ മനസ്സിലുള്ളവർക്ക് അമ്മേ നാരായണ അല്ലെങ്കിൽ മറ്റ് ദേവീ മന്ത്രങ്ങൾ കമന്റിൽ ഷെയർ ചെയ്യൂ. നിങ്ങളുടെ ആവശ്യങ്ങൾ തീർച്ചയായും നടപ്പിലാക്കുന്നതാണ്. ദേവതയെ തിരഞ്ഞെടുത്തവർക്ക് നിങ്ങളുടെ ഉള്ളിൽ ഒരു ദൈവികമായ ശക്തിയുണ്ട്. നിങ്ങൾ ശരിയായ ദിശയിലേക്കാണ് പോകുന്നത്. 3 മാസത്തിനു ശേഷം നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും ഇല്ലാണ്ടാവുകയാണ്. ധൈര്യം, ആത്മവിശ്വാസം, ശ്രദ്ധ എന്നിവയെല്ലാം നിങ്ങളിൽ രൂപപ്പെട്ടു കഴിഞ്ഞു. ശ്രദ്ധാപൂർവം നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. നിങ്ങൾക്കുടനെ തന്നെ വലിയൊരു മാറ്റം സംഭവിക്കുകയാണിപ്പോൾ. നിങ്ങളെ അലട്ടുന്ന വേദനകളെല്ലാം ഉടനെ മായിച്ചു തുടങ്ങുകയാണിപ്പോൾ. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾ എന്ത് ഇന്റേണലൈസ് ചെയ്തു? ഗുരുവായ ദൈവചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തുവോ? പറയൂ, കമൻറ്റ് ബോക്സിൽ എല്ലാവരും രേഖപ്പെടുത്തൂ. ദൈവശക്തി നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. അമ്മേ നാരായണ. ഓം ശാന്തി. നന്ദി.